സൗമ്യ കൊലക്കേസ് പ്രതി govindachamy ജയിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ചാടിയത്.
എന്റെ ഭഗവാനെ, ഞാൻ എന്തായി കേക്കണേ?
കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച സൗമ്യ വധക്കേസ് പ്രതി അതീവ സുരക്ഷിതമായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവ് ചാടി ജയിൽ ചാടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു.
അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും.
ഇന്ന് പുലർച്ചെയോടുകൂടി ജയിൽ മുറി പരിശോധിച്ച ഉദ്യോഗസ്ഥരാണ് govindachamy അവിടെ ഇല്ല എന്ന വിവരം മനസ്സിലാക്കിയത്. തുടർന്ന് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട പരിശോധനയിലാണ്.
രാത്രി 1:15 അദ്ദേഹം ജയിൽ ചാടുന്നു. ജയിൽ അധികൃതർ അറിയുന്നത് 5:15-ന്, പോലീസിൽ അറിയിക്കുന്നത് 7:15-ന്. അവിടെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ എല്ലാ ഭാഗത്തും ഉണ്ട്. വലിയ മതില്, അതിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ട്. ജയിൽ ചാടുമ്പോൾ കറണ്ട് ഓഫായിരുന്നു. ഇതെല്ലാം കാണിക്കുന്ന സർവത്ര ദുരൂഹതയാണ്.
ഡ്രസ് ഒന്നുകൂടി ഒന്ന് പറയാം, എന്തൊക്കെ ഡ്രസ് ഇയാൾ
ഇച്ചിരി കള്ളി ഷർട്ട്, ഒരു ഇത് കള്ളി ലൈനാ കണ്ടത്.
മുണ്ടോ ഷർട്ട്, മുണ്ടോ പാൻസ്?
ഒരു പാൻസ് ഇട്ടത്. ആ പാൻസ് ഏത് ബ്ലാക്ക് നിറ കണ്ടത്.
എന്ത് നിറമുള്ള? എന്ത് നിറമുള്ള പാൻസാണ്?
പക്ഷെ മൂപ്പർ അപ്പുറത്തേക്ക് തുള്ളിയതിന് ശേഷം പിന്നെ
വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻസും എന്നാണ് നിങ്ങൾ പറയുന്നത്.
ബ്ലാക്ക് ഇതാണ്ട് അതറിയില്ല എനിക്ക് ഇതിനെപ്പറ്റി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ അങ്ങോട്ടേക്ക് ഓടാതിരുന്നത്.
ആ ഭാഗത്ത് പോകാനാ സാധ്യത. പിന്നെ ഇവരെ പുറത്ത് കാടാ, ഫുള്ളായിട്ട് കാടാണ്. ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും, ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും, ആ സാധ്യതയുണ്ട്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
കണ്ണൂർ ഭാഗത്തേക്കാണ് പോലീസ് നായ ഇപ്പോൾ പോകുന്നത്.
ഇവനെ ഫോളോ ചെയ്താൽ അവരെ പിടിക്കാം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം പിമ്പേ.
ഇപ്പോൾ ഏതാണ്ട് 2 കിലോമീറ്റർ ഇവർ ഉദ്യോഗസ്ഥർ പറയുന്ന അല്പം ഡോഗ് ക്ഷീണിച്ചു, അതുകൊണ്ട് ഒരു വിശ്രമം എടുക്കുന്നു.
റെസ്റ്റ് എടുക്ക. പിന്നെ
ഇപ്പോൾ വലിയ മതിൽ, പുറം മതിൽ ചാടിക്കടന്ന് പോലീസ് നായ പോകുന്നത് ഇടത്തോട്ടാണ്. അതായത് ജയിലിൽ നിന്നിറങ്ങിയാൽ ഇടത്തോട്ട് കണ്ണൂർ ഭാഗത്തേക്ക് ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരമാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും കണ്ണൂർ പോലീസ് സ്റ്റേഷനിലേക്കും. ക്ഷമിക്കണം, കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്കും.
ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Camera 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 move ചെയ്യൂ. ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം. പോലീസ് കിട്ടി ഗോവിന്ദച്ചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
വണ്ടി എടുക്ക്, ഈ ആണ്ടില്ലെങ്കിൽ ശരിയാവോളൂ.
കിട്ടി ഗോവിന്ദച്ചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
വേദനയുണ്ടോ കിട്ടണേട്ടാ?
തീരെ വേദന.
അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും. ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ.
എന്തായി?
കിട്ടി. അഭിലാഷ്, govindachamy പിടിയിൽ.
ഇതാ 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 ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. govindachamy ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു.
ഗോവിന്ദച്ചാമിയെ പിടികൂടുകയാണ്. മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദച്ചാമി ഒളിച്ചിരുന്നത്. ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ, ഗോവിന്ദച്ചാമിയെ ഇതാ പോലീസ് പിടികൂടി കൊണ്ടുവരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇതാ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. തത്സമയം ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ തത്സമയം അത് സംപ്രേഷണം ചെയ്യുകയാണ്.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
ഈ ഒരു ഘട്ടത്തിലാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയതിന് ശേഷമുണ്ടായിരിക്കുന്ന കുറേയധികം തമാശകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിലെനിക്ക് വായിച്ചിട്ട് ഏറ്റവും കൂടുതൽ ചിരി വന്ന ഒരു പോസ്റ്റ് നമ്മുടെ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ നിന്നുള്ള CPM-ന്റെ MLA ആയിട്ടുള്ള ശ്രീ VK പ്രശാന്തിൻ്റെതാണ്. അദ്ദേഹം പറയുന്നത്, ഇത് കേരള പോലീസ് എന്നിട്ട് സല്യൂട്ട് ചെയ്യുന്ന രണ്ട് സ്മൈലി ഇട്ടിട്ടുണ്ട്. ഒപ്പം കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി പിടിയിൽ എന്നാണ് ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ആദ്യമായിട്ടല്ല പിടിയിലാകുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമതാണ്. അപ്പോൾ രണ്ടാമത് പിടികൂടാനുള്ള സാഹചര്യം ആരാണ് ഉണ്ടാക്കിയത് എന്നാണ് ശ്രീ VK പ്രശാന്തിനോടുള്ള ചോദ്യം. രണ്ടാമത് എനിക്ക് ഏറ്റവും കൂടുതൽ തമാശ തോന്നിയത് ശ്രീ ബിനീഷ് കോടിയേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത്, കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിച്ച കേരള പോലീസ് എന്നാണ്. അത് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ് ആണ്, കറക്റ്റ് ഒബ്സർവേഷൻ ആണ്. കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിച്ച കേരള പോലീസ്, അതുവരെ ഉറങ്ങുകയായിരുന്നു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഉറങ്ങുകയാണെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് ഈ കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ ആ കേരള പോലീസ്, ജയിൽ അധികൃതർ ആ സമയത്ത് വരെ ഉറങ്ങുകയായിരുന്നു എന്ന് കൃത്യമായി അനലൈസ് ചെയ്തിരിക്കുന്ന ശ്രീ ബിനീഷ് കോടിയേരിക്കാണ് നേരത്തെ പറഞ്ഞിരിക്കുന്ന രണ്ട് സല്യൂട്ടിൻ്റെ സ്മൈലി കൊടുക്കേണ്ടത് എന്ന് എനിക്ക് VK പ്രശാന്തിനോട് വിനീതമായി അഭ്യർത്ഥിക്കാനുണ്ട്. ഇനി മൂന്നാമത് വന്നിരിക്കുന്ന പ്രതികരണം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ V ശിവൻകുട്ടിയുടേതാണ്. അദ്ദേഹം പറയുന്നത്, ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ പ്രതികരണം മാധ്യമപ്രവർത്തകർ ആരായുമ്പോൾ അതിന് ഗോവിന്ദച്ചാമി കേരളത്തിലെ സ്കൂളിലൊന്നും അല്ലല്ലോ പഠിക്കുന്നത് എന്നാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് വിഷയത്തിനെക്കുറിച്ചും, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെതെന്നല്ല മറ്റേത് വിഷയത്തിനെക്കുറിച്ചും അദ്ദേഹം പറയാറുണ്ട്. നോക്കുകൂലിയെക്കുറിച്ച് വരെ അദ്ദേഹം ഇവിടെ അഭിപ്രായം പറയാറുണ്ട്. ഗവർണർക്കെതിരെ അഭിപ്രായം പറയാറുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്കൂളിൽ പഠിച്ചതുകൊണ്ടല്ലല്ലോ അദ്ദേഹത്തിനെതിരെ അഭിപ്രായം പറയുന്നത്. ഇനി അങ്ങനെ സ്കൂളിൽ പഠിച്ചതിൻ്റെ പേരിൽ മാത്രമാണോ സുരേഷ് ഗോപിക്കെതിരെ അഭിപ്രായം പറയുന്നത്? ഇവിടെയുള്ള എല്ലാ വിഷയങ്ങളിലും കൃത്യമായി അഭിപ്രായം പറയുന്ന, പാർട്ടിയെ സർക്കാരിനെ ഒക്കെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രി കൂടിയാണ് ശ്രീ വി ശിവൻകുട്ടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ഇത് തൻ്റെ വകുപ്പല്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്, ഗോവിന്ദച്ചാമി കേരളത്തിലെ സ്കൂളിൽ പഠിച്ചയാളല്ല എന്ന്. അതിൽ നിന്ന് വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിരോധവും ശ്രീ ശിവൻകുട്ടിയുടെ കയ്യിലില്ല എന്നത് തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇനി ഒരാളിൻ്റെ ഇടപെടൽ കൂടി പറയേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ റിപ്പോർട്ടർ TV-യുടേതാണ്. നമുക്കറിയാം, ഈ ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്ന് പോലീസ് വലിച്ചു പൊക്കി പുറത്തേക്കെടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന തത്സമയ ദൃശ്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിച്ച ഒരു ചാനൽ മാതൃഭൂമി ന്യൂസാണ്.
മാതൃഭൂമി ന്യൂസ് അത് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളാണ് ഇത് കൊണ്ടുവരുന്ന, എക്സ്ക്ലൂസീവായിട്ട് കൊണ്ടുവരുന്ന ഒരേ ഒരു ചാനൽ എന്ന് പറയുന്നുണ്ടായിരുന്നു. മറ്റാർക്കും ആ സമയത്ത് ആ ദൃശ്യങ്ങൾ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ദൃശ്യങ്ങളുടെ മുകളിൽ മാതൃഭൂമി ന്യൂസിൻ്റെ ലോഗോ ഉണ്ടായിരുന്നു. അവരുടെ എക്സ്ക്ലൂസീവാണ് എന്നുള്ള വാക്കുകളൊക്കെ തന്നെ അതിന് പുറത്ത് വാട്ടർമാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിരിക്കുന്ന കാര്യത്തിനെ റിപ്പോർട്ടർ TV ഈ ദൃശ്യങ്ങളെല്ലാം അതേപടി എടുത്തുകൊണ്ട് ഈ മാതൃഭൂമിയുടെ ലോഗോ അവിടെ കാര്യമായി വിസിബിൾ ആകുന്ന രീതിയിലല്ലാതെ ഈ വിഷ്വൽസിനെ സൂം ചെയ്തതിന് ശേഷം മാതൃഭൂമി എക്സ്ക്ലൂസീവ് എന്ന് കാണിക്കുന്നതിനോടൊപ്പം തന്നെ റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് എന്നൊരു അഡീഷണൽ വാട്ടർമാർക്ക് കൂടി കൊടുത്തുകൊണ്ട് അവരും ഈ ദൃശ്യങ്ങളെല്ലാം ആൾക്കാരിലേക്ക് എത്തിച്ചു. എന്നിട്ട് ശ്രീ അരുൺകുമാറിൻ്റെ വോയിസ് ആണെന്ന് തോന്നുന്നു, അതിന് ഒരു റണ്ണിങ് കമൻറ്ററിയുമുണ്ട്, ദാ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. എത്രത്തോളം അധാർമികമായിട്ടുള്ള ജേർണലിസമാണ് എന്നാലോചിച്ച് നോക്കുക. മറ്റൊരാളിൻ്റെ ദൃശ്യങ്ങൾ അവർക്ക് കടപ്പാട് വെച്ചുകൊണ്ട് ആ ദൃശ്യങ്ങൾ അതേപടി കാണിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതല്ല, മറിച്ച് മറ്റൊരു ചാനലിൻ്റെ ദൃശ്യം, പ്രത്യേകിച്ച് അവരുടെ ലോഗോയ്ക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിസിബിലിറ്റി കിട്ടരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യത്തിനെ ഇത്തിരി സൂം ചെയ്യുന്നു. അങ്ങനെ സൂം ചെയ്തതിന് ശേഷം അതിന് പുറത്ത് റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് എന്നുള്ള ഒരു വാട്ടർമാർക്ക് കൂടി അടിച്ചിട്ട് ഈ സാധനം ആൾക്കാർക്ക് ദൃശ്യങ്ങൾ കൊടുക്കണമെന്നുണ്ട് എങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ.
കേരളത്തിൽ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീരീസ് ഓഫ് വീഴ്ചകളുണ്ട് സിസ്റ്റത്തിൻ്റെ. ഒരു ദിവസം ഒരു വകുപ്പാണ് വീഴുന്നതെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു വകുപ്പ് വീഴുന്നു എന്നുള്ള തലത്തിൽ ഓരോ വകുപ്പുകളും മത്സരിച്ച് വീണുകൊണ്ടേയിരിക്കുകയാണ്.
ഈ വീഴ്ചകൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയുണ്ട്, വളരെ രസകരമാണത്. അതൊന്ന് കേട്ടു നോക്കാം.
അതേപോലെ പക്ഷേ ഇന്ന് വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായത് കണ്ണൂർ ജയിലിൽ നിന്ന് ഈ സൗമ്യവധ കേസിലെ പ്രതി govindachamy ചാടിപ്പോയത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ്
അല്ല, വീഴ്ചയായി, പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റി.
ആ, വീഴ്ച പറ്റിയില്ലെങ്കിലും ചാടൂല്ലോ. ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റുന്നില്ല ഇതിൻ്റെ അർത്ഥം. പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്നും കൊണ്ട് അത്രയേ ഉള്ളൂ.